സംവിധായകൻ രഞ്ജിത്തിനെതിരായ ആരോപണത്തിൽ പരാതി തന്നാൽ മാത്രം കേസെടുക്കുമെന്ന വിചിത്ര ന്യായം ഉന്നയിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. സാംസ്കാരിക മന്ത്രിയും സിനിമാ മന്ത്രിയുമായ സജി ചെറിയാൻ രഞ്ജിത്തിനെ ഉടൻ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റുകയേയില്ല. നിയമനം രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതിനാൽ തുടർ നടപടികളും അങ്ങനെ തന്നെയാകും. ആരോപണം ഉന്നയിച്ച നടി പരാതി നൽകിയാൽ തുടർ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറയുന്നു.
ഇന്നലെ ഇത് തരത്തിൽ ബഹുമാനപ്പെട്ട രഞ്ജിത്തിനെതിരായിട്ടൊരു ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അത് മാധ്യമങ്ങളിലൂടെ ഞാനും കണ്ടു. അത് സംബന്ധിച്ച് രഞ്ജിത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി അവരുടെ ആരോപണവും അല്ലെ അവരുടെ ആക്ഷേപവുമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. അത് സംബന്ധിച്ച് അവർക്ക് പരാതി ഉണ്ടെങ്കിൽ വരട്ടെ. വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ നിയമാനുസൃതം ഗവൺമെൻറ് സ്വീകരിക്കും. ഏതെങ്കിലും ഒരാൾ ആരെപ്പറ്റിയെങ്കിലും ഒരു ആക്ഷേപം പറഞ്ഞാൽ കേസെടുക്കാൻ പറ്റുമോ? അങ്ങനെ കേസെടുത്ത് കേരളത്തിൽ ഏതെങ്കിലും കേസ് നിലനിന്നിട്ടുണ്ടോ? അവരെ അദ്ദേഹത്തെ പറ്റി പറഞ്ഞ കാര്യത്തിൽ ആർക്കെങ്കിലും പരാതി ഉന്നയിക്കാനുണ്ടെങ്കിൽ രേഖാമൂലം തന്നാൽ ശക്തമായ നടപടി അക്കാര്യത്തിൽ ഗവൺമെൻറ് എടുക്കുമെന്ന് നേരത്തെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ. അത് സംബന്ധിച്ച് അന്വേഷിക്കണം. അന്വേഷിക്കാതെ എനിക്ക് പറയാൻ പറ്റുമോ ഈ കാര്യത്തിൽ എന്തെങ്കിലും വസ്തുത ഉണ്ടെന്ന്? അത് അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് പൂർണ്ണമായും നിഷേധിച്ചിരിക്കുകയാണ്. അപ്പം പിന്നെ അത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. അദ്ദേഹം ആ ചുമതല നിർവഹിക്കുന്ന നിർവഹിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അത് സംബന്ധിച്ച് രാഷ്ട്രീയമായി തീരുമാനിക്കേണ്ടത്. അത് ബന്ധപ്പെട്ട പാർട്ടിയാണ് ആ കാര്യം ആലോചിക്കേണ്ടത്. അദ്ദേഹത്തെ പറ്റി ഉന്നയിച്ച ആരോപണത്തെ പറ്റി എന്തെങ്കിലും വസ്തുത ഉണ്ടെങ്കിൽ ആ കാര്യം സി പി ഐ എം എന്ന് പറഞ്ഞൊരു പാർട്ടി പരിശോധിക്കാതിരിക്കില്ലല്ലോ. ആ കാര്യത്തിൽ രാഷ്ട്രീയമായ തീരുമാനം അന്നേരം ഉണ്ടാകും. നമ്മൾക്കൊക്കെ നമ്മുടേതായ ഭാഗത്ത് തെറ്റുകളോ കുഴപ്പങ്ങളോ കുറവുകളോ ഉണ്ടാകാം. ഇനി ഏതെങ്കിലും കാരണവശാൽ അദ്ദേഹം നിരപരാധിയാണ് എന്ന് വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ഒരാൾ നിരപരാധിയെ രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾ തെറ്റുകാരനാണെന്ന് പറഞ്ഞ് ക്രൂശിക്കാൻ പറ്റുമോ? അദ്ദേഹം ഇന്നലെ നിഷേധിച്ചു. അദ്ദേഹം ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ സൈറ്റിലാണ് ഈ വിഷയം നടന്നതെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്റ്സ് ഉണ്ടായിരുന്നു പറയുന്നു. ഇതെല്ലാം പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ആ പരാതിന്മേലല്ലേ പറ്റൂ.
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് രഞ്ജിത്ത് തുടരും. രഞ്ജിത്തിന്റെ പ്രതികരണമൊന്നും പരസ്യമായി വരുന്നില്ല എങ്കിലും രഞ്ജിത്തിന് വലിയ സംരക്ഷണത്തിന്റെ കവചം ഒരുക്കുകയാണ് മന്ത്രിസഭയാകെ, സർക്കാരാകെ. മുഖ്യമന്ത്രിയുടെ പേരുൾപ്പെടെ പരാമർശിച്ചുകൊണ്ടായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ രാവിലത്തെ പ്രതികരണം. എ കെ സ്റ്റെഫിനാണ് വിവരങ്ങളുമായി.
രതീഷ്, ഇരയ്ക്കൊപ്പമാണ് എന്ന് പറയുകയും ആരോപണ വിധേയനായ രഞ്ജിത്തിനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഇവിടെ സിനിമാ മന്ത്രി എടുത്തിരിക്കുന്നത്. ഇതിൽ പരം വിരോധാഭാസം മറ്റെന്താണ് എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം ഉയർന്നു. ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ മനുഷ്യപ്പറ്റുള്ള ഒരു സർക്കാരായിരുന്നു ഉണ്ടായിരുന്നത് ആണ് എന്ന് ഇവർ സ്വയമേ അവകാശപ്പെടുന്നെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് എന്തായിരുന്നു? ഈ നടിക്ക് കേരളത്തിൽ വന്ന് ഇത്തരത്തിലൊരു ദുരനുഭവം നേരിട്ട നടിയോട് ഇത്തരത്തിൽ ഇതിന്റെ വിശദീകരണം തേടും. ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിയമസഹായം ആ നടിക്ക് ആവശ്യമാണ് എങ്കിൽ, കേസുമായി മുമ്പോട്ട് പോകാനാണ് താല്പര്യമെങ്കിൽ അത് ചോദിച്ചറിഞ്ഞ് വനിതാ കമ്മീഷനോ അല്ലെങ്കിൽ സർക്കാരോ എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്.
അയ്യോ സ്റ്റെഫിനെ, അങ്ങനെയൊന്നും പറയില്ല.
പക്ഷേ എന്നാൽ ഇവിടെ സർക്കാർ സിനിമാ വകുപ്പ്
ഈ മനുഷ്യപ്പറ്റുള്ള സർക്കാർ ആയിരുന്നുവെങ്കിൽ മനുഷ്യപ്പറ്റുള്ള സർക്കാരായിരുന്നു എന്നൊക്കെ പറയുന്നത് അല്പം കടന്ന കയ്യൊപ്പവും ഹൃദയപക്ഷമാണ്, ഇടതുപക്ഷമാണ്. അപ്പോൾ അങ്ങനെയൊന്നും വിമർശിക്കരുത്. ഉചിതമായ നടപടി എടുക്കുന്നത് ശരിയായ നടപടിയായിരിക്കും, അങ്ങനെ പ്രതീക്ഷിച്ചൂടെ?
അങ്ങനെയായിരുന്നെങ്കിൽ ആ ഒരു മന്ത്രിയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു വരേണ്ടിയിരുന്നത്? ഒരുപക്ഷെ ഇവിടെ കേരളത്തിൽ ഒരു നടിയെ സിനിമയിൽ അഭിനയിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുന്നു, അതിനുശേഷം ഈ ഇത്തരത്തിലൊരു ദുരനുഭവം നേരിട്ടു എന്ന് നടി തന്നെ പരസ്യമായി പറയുന്നു. എങ്കിലും ഇപ്പോഴും പരാതി കിട്ടിയാൽ മാത്രം ഈ ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നടപടി എടുക്കാമെന്നുള്ളതാണ് ആവർത്തിച്ച് പറയുന്നത്. അതോടൊപ്പം തന്നെ രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചലച്ചിത്ര അക്കാദമി ചെയർമാനായി തന്നെ തുടരുന്നു. ഏതെങ്കിലും മന്ത്രി ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഈ കുറ്റക്കാരനല്ല എങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ മാറ്റി നിർത്തിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു അന്വേഷണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിയുമായിരുന്നു. ഇപ്പോഴും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ ഉള്ള ആരോപണങ്ങൾ ഉയരുമ്പോഴും ഒളിച്ചു കളിക്കുന്ന ഒരു നിലപാടാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
സ്റ്റെഫിൻ, ആ പരാമർശം വളരെ രസകരവും ഗൗ ഗംഭീരവുമായൊരു പരാമർശമാണല്ലോ.
നേരത്തെ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്
കുറ്റക്കാരനല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കോടതിയും പോലീസും സംവിധാനമൊന്നും ആവശ്യമില്ലല്ലോ. ഒരു പീഡനക്കേസുണ്ടാകുന്നു, ഏതെങ്കിലും സ്ത്രീ പരാതി കൊടുക്കുന്നു, അതേക്കുറിച്ച് പോലീസ് ഒരു എഫ് I R ഇടുന്നു, അതേക്കുറിച്ച് അന്വേഷിക്കുന്നു, കുറ്റപത്രം കൊടുക്കുന്നു, കോടതിയിൽ പോകുന്നു, വലിയ വിചാരണ ട്രയൽ നടക്കുന്നു. അതിനുശേഷമാണ് അയാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് പറയുന്നത്. മന്ത്രി പറയുമ്പോൾ കുറ്റക്കാരനല്ലെങ്കിൽ ഇങ്ങനെ കേസെടുക്കേണ്ട കാര്യം എന്താണ്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ കോടതി സംവിധാനം പോലും ആവശ്യമില്ല എന്നല്ലേ മന്ത്രി ഇങ്ങനെ ധ്വനിപ്പിക്കുന്നത്? ഭരണഘടനയ്ക്കെതിരല്ലേ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അതെ, അങ്ങനെ ഒരു ആൾക്ക് കേസ് കൊടുക്കണമെങ്കിൽ അതിന് കോടതിയും സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അതായത് അതുകൊണ്ട് തന്നെ മന്ത്രിയുടെയോ അല്ലെങ്കിൽ സർക്കാരിന്റെയോ ഒന്നും ഒത്താശ അതിന് വേണ്ട ഒരു കാര്യമില്ല. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആളുടെ മറുപടി ഇത്തരത്തിലാകുന്നു എന്നതാണ് ഏറെ നിരാശാജനകമായ കാര്യം. അതോടൊപ്പം തന്നെ ഈ നടി ഇത് പരസ്യമായിട്ട് പറഞ്ഞിട്ട് എന്തെങ്കിലും തരത്തിലുള്ളൊരു വിശദീകരണം ഇവിടുന്ന് തേടുകയോ അത്തരത്തിലുള്ളൊരു സമീപനം ഒന്നും തന്നെ സിനിമാ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെയോ അല്ലെങ്കിൽ സർക്കാരിന്റെയോ ഭാഗത്തു നിന്നുണ്ടാകാതെ ഇപ്പോഴും രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ രഞ്ജിത്തിന് സംരക്ഷണ കവചം ഒരുക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നതിലെ വൈരുദ്ധ്യം, ഇര ഇരകൾക്കൊപ്പമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇതിൽ ആരോപണ വിധേയരായ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളുകൾക്കൊപ്പം തന്നെയാണ് സർക്കാർ എന്ന് പറയുന്നതിലാണ് ആ വൈരുദ്ധ്യം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമായും അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. രഞ്ജിത്തിന്റെ നിയമനം പാർട്ടി നിയമനമാണ്. ഇനി ഒരു കാര്യവും കൂടിയുണ്ട്. ഇനി ഈ സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് അല്ലെങ്കിൽ സി പി എമ്മിന് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളതെന്നാണ് ഏറെ ഗൗരവപരമായി നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സർക്കാർ ഇപ്പോഴും ആ പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സമീപകാലത്ത് തന്നെ നേരിടേണ്ടി വന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നതെന്ന് പറയാം. കാരണം അത്രയധികം വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. ഒപ്പം തന്നെ എൻ അരുൺ, എ I എഫിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അങ്ങനെ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളിൽ നിന്ന് തന്നെ, സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയരുമ്പോഴും ഇതൊന്നും അറിഞ്ഞ മട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രവർത്തനം സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറെ ദൗർഭാഗ്യകരമായി കാണേണ്ടത്. യതീഷ്.